നമ്മളെപ്പോഴും ഒരു സിനിമ ആലോചിക്കുമ്പോൾ ഇത് ഈ കാലഘട്ടത്തിന്റെ പ്രഷറോ അല്ലെങ്കിൽ ഇത് ഈ കാലത്ത് വർക്കാവോ ഇങ്ങനെ ആലോചിച്ചിട്ടല്ല. ഞാനെന്ന് പറയുന്ന ഒരു പ്രേക്ഷകനും കൂടിയാണ്. അപ്പോൾ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ് ഞാൻ സിനിമയായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഡിയർ ഫ്രണ്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമകളിലൊന്നാണ് അത്. എനിക്കിഷ്ടമാണ് അത്തരം സിനിമകൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ സിനിമ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ടോട്ടലി ഒരു എന്റർടൈൻമെന്റ് ഒരു സ്ക്രിപ്റ്റാണ് എൻ്റെ അടുത്ത് വരുന്നത്. ആ സ്ക്രിപ്റ്റിലാണ് ഞാൻ dileep പ്ലേസ് ചെയ്യുന്നത്. dileep വെച്ചിട്ട് അടുത്ത സിനിമ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിൽ എൻ്റെ മൂന്നാമത്തെ സിനിമ സംഭവിച്ചതല്ല. ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ടാണ് ഞാൻ തുടങ്ങിയിരുന്നത്. കാരണം ഞങ്ങളിത് 2018-ൻ്റെ അവസാനമാണ് ഞാൻ dileep അടുത്ത് കഥ പറയുന്നത്. കഥ പറഞ്ഞ് നിങ്ങൾ വിചാരിക്കരുത് 2018-ൽ എഴുതിയ സ്ക്രിപ്റ്റ് ഞാൻ 2024-ൽ ഷൂട്ട് ചെയ്തതാണ്. അന്ന് തൊട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു 10ഓ 12ഓ ഡ്രാഫ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാജേഷ് എൻ്റെ അടുത്ത് 2 മാസത്തോണ്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞ് വന്ന ആളാണ്. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ കറക്ഷൻ തുടങ്ങി. ഒരു മടിയുമില്ലാതെ രാജേഷ് ഞാൻ എന്താണോ പറയുന്നത്, ബൗൺസ് ചെയ്യുന്നത്, അതെനിക്ക് അതിൻ്റെ ഒരു ഇരട്ടി ഇതായിട്ട്, കാരണം അത്ര മനോഹരമായ സംഭാഷണങ്ങളുള്ള ഒരു സിനിമയാണ് അത്. അപ്ഡേറ്റഡ് ആണ് എന്നുള്ളത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ സിനിമയുടെ ഒരു സ്വഭാവം, ഈ ക്യാരക്ടർ നേരത്തെ പറഞ്ഞ പോലെ പവിത്രൻ ഒരു 10-18 വർഷം ഗൾഫിൽ ജീവിച്ച് അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിലെത്തി. ഞങ്ങളുടെ ട്രെയിലറിൽ തന്നെയുണ്ട്. ഇപ്പൊ നേരത്തെ അദ്ദേഹം ചോദിച്ചതുപോലെ അപ്ഡേറ്റഡ് ആയിക്കൂടെ എന്ന് പവിത്രന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഒരു കഥാപാത്രം. അപ്പൊ അത് ആ സിനിമയിൽ ഒരു ചെറിയൊരു വിന്റേജ് dileep നമുക്ക് കാണാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരക്ടർ അങ്ങനെയാണ്. അയാൾ എവിടെയോ ഈ പറയുന്ന 90കളിലും 80കളിലൊക്കെയാണ് അയാളുടെ മനസ്സിപ്പോഴും. അയാളിപ്പോഴും ആകാശവാണി കേൾക്കുന്ന ഒരാളാണ്, പഴയ ഹിന്ദി പാട്ടുകൾ കേൾക്കുന്ന ഒരാളാണ്. അയാൾക്ക് പ്രണയമോ അല്ലെങ്കിൽ മറ്റ് ഇന്നത്തെ ഒരു രീതിയിലുള്ള ഒരു ആൺ പെൺ സൗഹൃദത്തെ അയാൾക്ക് ആ രീതിയിൽ നോക്കിക്കാണാൻ പറ്റില്ല. അപ്പൊ അയാൾ അങ്ങനെയുള്ള ഒരാൾ കെയർടേക്കറായി നിന്നാൽ എന്തുണ്ടാവും? അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പറയും ഇവിടുത്തെ ഫ്ലാറ്റുകളിലൊന്നിലും ഈ പറയുന്ന രീതിയിൽ ബാച്ചിലേഴ്സ് കൊടുക്കുന്നില്ല, വളരെ അപൂർവ ഫ്ലാറ്റുകളെ കൊടുക്കുന്നുള്ളൂ. അവിടെയാണ് ഇതുപോലത്തെ ഒരു കെയർ ടേക്കർ. അപ്പൊ അങ്ങനെ ഒരു കെയർ ടേക്കർ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാവുന്ന കുറെ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അതാണ് അയാൾ ഒരു ഗ്രേ ഷെയ്ഡിൽ നിന്ന് തുടങ്ങി അയാളിൽ എങ്ങനെ അയാൾ അപ്ഡേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് സിനിമ. അപ്പൊ ആ സിനിമയിൽ ഒരു വിന്റേജ് സ്വഭാവം നമുക്കിങ്ങനെ കാണാം ത്രൂ ഔട്ട്. നമ്മുടെ മ്യൂസിക്കിലായാലും ഞാൻ മിഥുൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് സോങ് ചെയ്യുന്ന സമയത്ത് ജോൺസൺ മാഷിനെ മനസ്സിൽ ധ്യാനിച്ച് തുടങ്ങിക്കോ. കാരണം നമുക്കൊരിക്കലും അതുപോലുള്ള മാസ്റ്റേഴ്സിന്റെ സോങ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള ഒരു മ്യൂസിക് സ്ട്രക്ചറൊക്കെയാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും ഒക്കെ നമ്മൾ പലപ്പോഴും യൂസ് ചെയ്തിട്ടുള്ളത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലാതെ പഴയൊരു സിനിമയുടെ രീതിയിലല്ല സിനിമയുടെ പോക്ക്. അത് ഞങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഇവിടെ ഇപ്പോ നമ്മള് സംസാരത്തിനിടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ചിരിച്ചില്ലേ? അല്ലെ, പൊട്ടിച്ചിരിച്ചു നമ്മൾ രണ്ട് സ്ഥലത്ത്. അത് എന്തുകൊണ്ടാ? ഈ സിറ്റുവേഷനിൽ അത് പെട്ടെന്ന് വർക്കൗട്ട് ആയതുകൊണ്ടല്ലേ?
അല്ലേ? ആ ഒരു സിറ്റുവേഷൻ തമാശകള് നമുക്കെല്ലാവർക്കും അത് ആ ഒരു ടൈമിങ്ങിൽ നമുക്കത് കറക്റ്റ് ഇതാണെങ്കിൽ നമ്മൾ ചിരിച്ചിട്ടുണ്ട്. അത് ഏത് കാലഘട്ടത്തും അതിൻ്റെതായ രീതിയിൽ. ഇതിൻ്റെ ആ ഒരു ട്രീറ്റ്മെന്റിലാണ് കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. സിറ്റുവേഷൻ കോമഡി എപ്പോഴും വർക്കൗട്ട് ആവുന്ന കാര്യങ്ങൾ തന്നെയാണ്, അല്ലേ?
പിന്നെ ഈ കോമഡി സിനിമകളിൽ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ പലപ്പോഴും തിയേറ്ററിൽ പൊട്ടിച്ചിരിക്കുന്ന സിനിമകൾ കാണാൻ പോയിട്ട് എനിക്ക് വളരെ അപൂർവ സ്ഥലത്താണ് ചിരിക്കുന്നത്. ചിലപ്പോൾ ആരും ചിരിക്കാത്ത സ്ഥലത്താണ് ഞാൻ ചിരിക്കുന്നത്. അപ്പോൾ എല്ലാതരം ചിരികളും ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഈ സിനിമ. കാരണം ഒരുപക്ഷെ നിങ്ങൾ എൻജോയ് ചെയ്യുന്നതായിരിക്കില്ല തൊട്ടടുത്ത ആൾ ചിരിക്കുന്നത്. അങ്ങനെ പല കാറ്റഗറി ഓഫ് ഹ്യൂമർ ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ത്രൂ ഔട്ട് നിങ്ങൾക്കൊരു ചെറിയ ചിരിയോടുകൂടി കണ്ടിരിക്കാൻ പറ്റുകയും ചില സ്ഥലത്തൊക്കെ പൊട്ടിച്ചിരികൾ കിട്ടാവുന്ന ഒരു സിനിമയാണ്. എവിടേക്കോ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചു പോകുന്ന പവിത്രൻ, ഞാൻ പറഞ്ഞില്ല, ഒരു ഗ്രേ ഷെയ്ഡിൽ തുടങ്ങി അദ്ദേഹത്തിന് ഒരു ക്യാരക്ടർ ആർക്കുണ്ട്. അയാൾ എവിടേക്കാണോ അപ്ഡേറ്റഡ് ആവേണ്ടത്, അതെങ്ങനെ അപ്ഡേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് സിനിമ.
പിന്നെ ഒരു കാര്യം, നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നാ പിന്നെ ചിരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത്. നിങ്ങൾ വളരെ പ്ലെയിൻ ഒരു മനസ്സുമായിട്ട് പോയിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യണം, ഈ സിനിമ എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞ് പോയിരിക്കണം. കുറ്റം കണ്ടുപിടിക്കാൻ ഇങ്ങനെ നോക്കിയിരുന്ന സിനിമ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ ശരിക്കും ഏത് സിനിമ കാണുമ്പോഴും ആ സിനിമ എൻജോയ് ചെയ്യാനായിരിക്കണം. പിന്നീടാണ് ആ സിനിമ രണ്ടാമതിട്ട് കണ്ടാണ് ഇതിന്റെ നല്ലത് ഏതാ ചീത്ത ഏതാന്ന് പിന്നെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, ഇപ്പോ കാര്യസ്ഥനായിട്ട് വന്നിട്ട് ഈ 2010-ല് അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാമത്തെ സിനിമയിൽ. ചരിത്രം ആവർത്തിക്കോ കേരളത്തിൽ?
നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? നിങ്ങളുടെ സപ്പോർട്ടാണ് അതിനാവശ്യം. നമ്മൾ സിനിമ ഉണ്ടാക്കി, സിനിമ നാളെ കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഇലക്ഷൻ്റെ ദിവസമാണ്, അന്ന് നമുക്ക് ഒഴിവാണ്. നിങ്ങൾ വോട്ടൊക്കെ ചെയ്തതിന് ശേഷം നേരെ തിയേറ്ററിലേക്ക് വരിക, നമുക്കിത് എൻജോയ് ചെയ്യുക, ആ ഒരു മനസ്സോടുകൂടി വരിക. നമ്മൾ അടിച്ചു പൊളിക്കുക, എന്നാൽ അല്ലാത്ത പൊളിക്കലല്ല, എന്നല്ലേ?
ചേട്ടാ, നേരത്തെ പറയണ്ടായി, ഒരു ഗ്രേ ഷെയ്ഡിൽ നിന്ന് തുടങ്ങി കഥാപാത്രം മാറുന്നതാണ് ഈ സിനിമ. ഇതിന്റെ ടൈറ്റിലിലേക്ക് നോക്കി കഴിഞ്ഞാൽ മൂന്ന് ഹൃദയം കൊടുത്തിട്ടുണ്ട്, അഞ്ച് നായകന്മാരുണ്ട്. ഇത് പ്രണയകഥയാണ്.
പ്രണയ കഥയാണ്. പവിത്രൻ അയാൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരവസ്ഥയിൽ അയാൾ ഒരു പ്രണയത്തിൽപ്പെടുന്നത് തന്നെയാണ് അതിൻ്റെ. ഇതൊരു റൊമാൻറ്റിക് കോമഡി സസ്പെൻസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളുള്ള സംഭവം തന്നെയാണ്.
ദിലീപേട്ടാ, സോഷ്യൽ മീഡിയയില് ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം വൈറലായ ഒരു ഡയലോഗ് ഉണ്ട്. അതായത് ദിലീപേട്ടൻ നാട്ടിൽ ഇപ്പം നടന്ന ഡയലോഗ്, അതായത് ഒരു ആണിനെ പെണ്ണിനെ പ്രണയിക്കാൻ മാത്രമല്ല സുഹൃത്തുക്കളായിട്ടും ഇരിക്കാൻ. സോഷ്യൽ മീഡിയ നല്ല വൈറലായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ശരിക്കും അത് അങ്ങനത്തെ ഒരു മെസ്സേജ് അല്ല, ഒരു പ്രണയം മാത്രമല്ല, അങ്ങനത്തെ ഒരു മെസ്സേജ് ഉള്ള സിനിമയാണോ?
100% പ്രണയം മാത്രമാണ് ഇപ്പൊ അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ. ഒരാണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് പ്രണയമല്ല. എനിക്ക് ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളുള്ള ഒരാളാണ്. അതിൻ്റെ ഇടയിൽ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല. കാണുന്നവരുടെ കാഴ്ചപ്പാടിന്റെ വിഷയങ്ങളാണ്. പക്ഷെ ഒരാണും പെണ്ണും തമ്മിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ എടാന്ന് നമ്മളെ വിളിക്കുന്നത് നമ്മള് നമ്മുടെ പെൺസുഹൃത്തിനെയാണ്. അത്രയും വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എടാ എടി എന്ന് വിളിക്കണമെന്ന് അതിനൊരു ഇതുമില്ല. അപ്പൊ ഭയങ്കര ബോണ്ടാണ് ശരിക്കും പറഞ്ഞാല് ബോയ്സ് ആൻഡ് ഗേൾസ് അല്ലെങ്കിൽ ആണും പെണ്ണും എന്ന് പറയുന്ന സംഭവം. ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന എത്ര സുഹൃത്തുക്കളുണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള കാര്യം തന്നെ. നമുക്ക് ചിലപ്പോ വീട്ടിൽ പറയാൻ പറ്റാത്തൊരു സങ്കടം നമ്മുടെ ആ പെൺ സുഹൃത്തിനോട് നമുക്ക് പറയാൻ പറ്റും. അവരത് കണ്ട് ഇനി അയാൾക്കൊരു എന്താ പറയാ ഫാമിലി കാര്യങ്ങളുടെ പോലെ അതിൽ സപ്പോർട്ട് ചെയ്യുന്ന എത്ര പെൺ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അതിനകത്ത് അതെല്ലാം കൂടി പറയുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. ശരിക്കും ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ലവ് ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സാധനം തന്നെയാണ് സിനിമ.
ചേട്ടാ, നേരത്തെ CID മൂസയില എന്നൊരു സിറ്റുവേഷൻ തമാശ പറയുന്നുണ്ട്.
ദിലീപേട്ടാ, ദിലീപേട്ടാ, ജയറാമേട്ടന്റെ ഒരു ഇന്റർവ്യൂവിൽ ജയറാമേട്ടൻ പറയുന്നുണ്ട്, ദിലീപേട്ടാ, ജയറാമേട്ടന്റെ ഒരുപാട് ഒരു ഇന്റർവ്യൂവിൽ ജയറാമേട്ടൻ പറയുന്നുണ്ടായിരുന്നു, കുറെ പരാജയങ്ങൾ ജയറാമേട്ടൻ സംഭവിച്ചപ്പോൾ ജയറാമേട്ടനോട് ഒരാൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഈ സിനിമ ഇങ്ങനെ പരാജയപ്പെടാൻ കാരണം എന്ന് ചോദിച്ചത്.
CID മൂസയിലല്ലോ.
ജയറാമേട്ടൻ പറഞ്ഞൊരു വാക്ക്, എനിക്ക് നോ പറയാൻ അറിയില്ല ആരോടും, അതുകൊണ്ടാണ് ചില സിനിമകൾ അങ്ങനെ പരാജയപ്പെട്ടു പോകാൻ വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോ ഈ ദിലീപേട്ടന്റെ ഈ അടുത്ത് വന്ന സിനിമകൾക്കെല്ലാം തന്നെ ഇത്തരം നോ പറച്ചിൽ വേണ്ടിയിരുന്നില്ലേ എന്ന് തോന്നുന്നുണ്ടോ?
നോ എന്ന് പറയുന്ന വേർഡ് പറയാൻ മടിയുള്ള ഒരാൾ തന്നെയാണ് ഞാനും. അത് വലിയ സത്യമുള്ള കാര്യം. കാരണം അതിനു മുമ്പ് തന്ന വിജയ ചിത്രങ്ങളോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പല സ്ഥലത്ത് നോ പറയാതെ ഇൻഡയറക്ട്ലി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് ആ പരാജയങ്ങളിൽ നിന്ന് ഒരു സിനിമ പരാജയപ്പെട്ട ഉടനെ അത് എൻ്റെ കുഴപ്പമല്ല എന്ന് പറഞ്ഞത് ഞാൻ മാറില്ല. അതില് ഞാനും ഒരു ഭാഗവാക്ക് തന്നെയാണ്. ഓരോ ശ്രമങ്ങളാണ് ഓരോ സിനിമയും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതങ്ങനെ സംഭവിച്ചു. അത് നമ്മൾ വിചാരിച്ച പോലെ വർക്കൗട്ടായില്ല, ആ ഡിഷ് ശരിയായില്ല എന്ന് പറഞ്ഞ പോലെയാണ് ആ ചേരുവകൾ ശരിയായില്ല, നമ്മളതെടുത്ത് മാറ്റി വെച്ചു, അത് ആൾക്കാർക്ക് ഇഷ്ടമായില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത സംഭവം നോക്കുന്നു. അപ്പൊ നമ്മൾ ഈ പവി കെയർടേക്കർ എന്ന് പറഞ്ഞ സിനിമയും നമ്മൾ ദൈവമേ ഇത് നന്നാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് വരണത്. ഇനി ബാക്കിയെല്ലാം നമ്മളിപ്പോ നമ്മൾക്ക് ഈ സിനിമയെക്കുറിച്ച് നമുക്കറിയുള്ളൂ. ആ സിനിമ നമ്മൾ കണ്ടു, ഇതിനെക്കുറിച്ച് ഇതിങ്ങനെയാണ് ഈ സിനിമ എന്നുള്ളത് നിങ്ങളോട് പറയുന്നു, നിങ്ങളിത് പ്രേക്ഷകരെ അറിയിക്കുന്നു. ഇനി പ്രേക്ഷകരെന്താ തീരുമാനിക്കുന്നു എന്നുള്ളതൊക്കെ ദൈവത്തിന്റെ കയ്യിലോ അവരുടെ കയ്യിലോ നമുക്കറിയില്ല. ഇനിയുള്ള ദിവസങ്ങൾ അവരെന്ത് പറയുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്താണ്.
അല്ലേ? അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സിനിമ ആദ്യം പോയത് ഫഹദ് ഫാസിലിന്റെ അടുത്തേക്കാണെന്ന് പറഞ്ഞിരുന്നു.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അയാൾ ഞാനിൽ കഴിഞ്ഞ ശേഷം ഫഹദ് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു എൻ്റെ അടുത്ത സിനിമ ഫഹദായിട്ട് തന്നെ ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫഹദ് ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഞങ്ങൾ മീറ്റ് ചെയ്യുകയും പല കഥകളും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഞങ്ങളൊരു പ്രൊഡക്ഷനായിട്ട് കമ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു, നമുക്കൊരു സിനിമ ഒരുമിച്ച് തന്നെ ചെയ്യാം. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കഥ എത്തിയില്ല. അങ്ങനെ ആ ആലോചന നടക്കുന്നതിനിടയിലാണ് രാജേഷ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കഥ പറയുന്നത്. അപ്പം ഇത് ഈ ക്യാരക്ടറിൻ്റെ സ്വഭാവം കൊണ്ടും ഈ ക്യാരക്ടറിൻ്റെ ഒരു ഏജ് വെച്ചിട്ടും ഫഹദിന് ചെയ്യാവുന്ന ഒരു സിനിമയല്ല ഇത് എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് ഈ സിനിമ ദിലീപേട്ടനാണ് ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾ. അങ്ങനെയാണ് ദിലീപേട്ടനിലേക്ക് എത്തുന്നത്.
ഫഹദ് എന്തുകൊണ്ടായിരിക്കാം ദിലീപേട്ടന്റെ പേര് പറയാൻ കാരണമുണ്ടായത്?
ഫഹദ് പറഞ്ഞോ?
അല്ല,
ഫഹദല്ല പറഞ്ഞത്, ലാൽ ജോസ് ആണ്, ലാലു ആണ്.
അല്ല, ലാലുവേട്ടൻ്റെ അടുത്ത് ഞാൻ ഈ കഥ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഓരോ സിനിമയ്ക്കും ഒരു ആക്ടർ ആപ്റ്റായിട്ട് തോന്നുമല്ലോ ഒരു കഥ കേൾക്കുമ്പോൾ. ഇപ്പോൾ ഫഹദിന് പറ്റുന്ന പോലുള്ളൊരു കഥാപാത്രമായിരിക്കില്ല ഇത് എന്നുള്ളത് കൊണ്ടായിരിക്കും. പിന്നെ മാത്രമല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞാനിപ്പോ ഈ കഥ കേട്ടിട്ട് ഇത് ഫഹദിന് പറ്റുന്ന കഥയാണോ എന്നല്ല ഞാൻ ആലോചിച്ചത്. ഈ കഥയ്ക്ക് പവിത്രന് ഏറ്റവും യോജ്യനായിട്ടുള്ള ആരാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ എന്നാണ് ഞാൻ റൈറ്ററിൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ അദ്ദേഹം ഫസ്റ്റ് പറഞ്ഞ പേരാണ്, അല്ലാതെ ഈ കഥയിലേക്ക് ഫഹദിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. ഫഹദിനെ ഇത് ഈ ക്യാരക്ടറും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലുള്ള പല ക്യാരക്ടറും ഫഹദിന്റെ നടൻ എന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്തൊരാളാണ്. ഫഹദിന് ഏത് സിനിമയും ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കഥാപാത്രത്തിന്റെ അതിൻ്റെ ഒരു ഏജ് ഉണ്ട്, ആ ക്യാരക്ടറിന്റെ നമ്മൾക്ക് അതിൻ്റെ ഏറ്റവും അതിൻ്റെ എല്ലാ രീതിയിലും അത് സ്യൂട്ട് ചെയ്യുന്ന ഒരു ആക്ടർ ഉണ്ടാവും. ഇപ്പൊ ദിലീപേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപേട്ടൻ്റെ ഒരു ആക്ടിങ് സ്റ്റൈല്, ആ ഒരു ടെംപ്ലേറ്റ് വേറൊരു നടനില്ല. അദ്ദേഹത്തിന്റെ ഒരു, ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യം ചോദിച്ചു, ഒരു കമന്റ് കണ്ടിട്ട് അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അത് ആ കഥാപാത്രം വരുമ്പോഴാണ് നമുക്ക് അത്തരത്തിലുള്ള ഒരു കഥാപാത്രം വരുമ്പോഴല്ലേ നമുക്ക് അവിടെ ഫ്ലെക്സിബിൾ ആവാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പോലീസുകാരനായിട്ട് അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈം സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് അവിടെ ഫ്ലെക്സിബിൾ ആവാൻ പറ്റില്ല. അപ്പൊ അത് ഒരു കഥാപാത്രം വരണം അതുപോലെ. അപ്പൊ ഈ സിനിമ ദിലീപേട്ടൻ എന്ന് പറയുന്ന നടന് പൂർണ്ണമായിട്ടും സ്പേസുള്ള ഒരു സിനിമയാണ്. നമ്മൾ മുമ്പ് കണ്ട ദിലീപേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മാനറിസംസും ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ട്, അതുണ്ട്. പക്ഷെ എന്നാൽ പവിത്രനിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ചില സീനിൽ ദിലീപേട്ടൻ നടത്തത്തിൽ പോലും അങ്ങനെ ഞാൻ ദിലീപേട്ടൻ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇത് ഞാൻ കാണുമ്പോൾ, ഞാൻ എന്ന് പറയുന്ന ഡയറക്ടർ കാണുമ്പോൾ ഇത് പവിത്രനാണ്. അത് ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് പവിത്രനിലേക്ക് ദിലീപേട്ടൻ എത്തുന്നത്. അപ്പൊ ഓരോ ദിവസം ഷൂട്ട് നമ്മൾ തുടങ്ങിയുള്ള ദിവസങ്ങളിൽ എന്നോട് ചോദിക്കും, പവിത്രൻ ആവുന്നുണ്ടോ ആവുന്നുണ്ടോ? കാരണം ഈ പവിത്രത്തിന്റെ ഘട്ടത്തിൽ തന്നെ ഞാൻ രാജേഷൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇയാൾ എങ്ങനെ നടക്കും? അപ്പൊ ഇതൊക്കെ നമുക്ക് പിന്നെ പിന്നെയാണ് അത് രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാൾ ദിലീപേട്ടനാണ് ഈ ക്യാരക്ടർ ചെയ്യാൻ.
ദിലീപേട്ട കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട്, അങ്ങനെയുള്ള പല പല ക്യാരക്ടർ ദിലീപേട്ടൻ കൂടുതൽ മലയാള സിനിമയിൽ അങ്ങനെയാണ് അത്തരം ക്യാരക്ടർ. ഇപ്പൊ കെയർ ടേക്കർ എന്നുള്ളൊരു ക്യാരക്ടറും ചെയ്തു, കഥാപാത്രം ചെയ്തു. ഇത്തരം ഒബ്സർവേഷൻ ഒരു ആക്ടർ എത്രത്തോളം ആ ആക്ടിങ്ങിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു?
ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇയാൾ നമ്മുടെ മുമ്പിലുള്ള ഒരാളാണ്. നമ്മൾ പല സെക്യൂരിറ്റി ആളുകളെയും കെയർടേക്കേഴ്സിനെയൊക്കെ നമ്മൾ ദിവസം കാണുന്നുണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒബ്സർവ് ചെയ്തു എന്നല്ലാണ്ട് ഒരു പെർട്ടിക്കുലർ ആളെ നമ്മൾ പിടിക്കാൻ പോയിട്ടൊന്നുമില്ല. ഇപ്പൊ കുഞ്ഞുകുഞ്ഞും ചെയ്യുമ്പോൾ 5-6 വൈകല്യമുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അവരിൽ നിന്ന് ഒരാളെ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് പറയുന്ന പോലെ ഇത് അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. ഇയാൾ നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളായിരിക്കും, ഇയാൾ നിങ്ങളുടെ ഇടയിലുള്ള ഒരാളായിരിക്കും എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പവിത്രനാണ്.
ദിലീപേട്ടാ, ഇപ്പോ ലാലേട്ടൻ പടം ഡയറക്ട് ചെയ്യാണ്, ഡയറക്ടേഴ്സ് ആക്ടേഴ്സ് ആവുന്നുണ്ട്. ദിലീപേട്ടൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ സിനിമയിലേക്ക് വന്ന ഒരാളാണ്. ദിലീപേട്ടൻ എന്നായിരിക്കും ഒരു പടം ഡയറക്ട് ചെയ്യുന്നത്?
അതിന് തീരുമാനമൊന്നും ആയിട്ടില്ല.
അതൊരു കോമഡി ആയിരിക്കും, മാസമായിരിക്കും,
എന്റർടൈനർ ആയിരിക്കും എന്തായാലും.
അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനും പ്രതീക്ഷിക്കുന്നു.